പണിപ്പുര ടാസ്കിനകത്ത് വൈൽഡ് കാർഡുകളെ മുട്ടം പണി കൊടുത്ത് ബിഗ് ബോസിലെ വീട്ടുകാർ, അതെ അവർക്കെതിരെയാണ് കളിക്കുന്നത്. ജിഷിനാണ് പണിപ്പുരയെന്ന് ആദ്യം ഇറങ്ങിയത്. പക്ഷേ ജിഷിൻ സമയത്തിന് ഇറങ്ങിയോ? ബിഗ് ബോസ് വീട്ടുകാരെല്ലാവരും ഒന്നിച്ചു നിൽക്കുകയാണ്. ഇവര് ആ ഒരു ഇവരുടെ ഡ്രസ്സുകൾ എടുക്കാൻ പാടില്ല. കാര്യം എന്തെന്നറിയാമോ? അതിന്റെ കൂടെ ബോംബുകളുണ്ട്. ഇവർക്കിട്ടായിരിക്കും, വീട്ടുകാർക്കായിരിക്കും പണി കിട്ടാൻ പോകുന്നത്. അപ്പൊ അവർ കറക്റ്റ് ടൈമിന് ഇറങ്ങിയില്ല, അല്ലെങ്കിൽ ടൈം എത്തുന്നതിന് മുന്നേ അവർ ഇറങ്ങിയില്ല എന്നാണ് അനീഷ് ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നത്. എന്നാൽ ഷാനവാസ് പറയുന്നത് അങ്ങനെയല്ല, അവര് ഒരാളെങ്കിലും ഇറങ്ങിയിട്ടുണ്ട്. ജിഷിൻ ഇവിടെ ബാഗ്, അതായത് എടുത്ത പാക്കേജുകളുമായിട്ട് മൽപ്പിടുത്തം നടത്തുകയാണ് അക്ബറുമായിട്ട്. അക്ബർ വലിച്ചെറിയുന്നു, ജിഷിനെ അകത്ത് കയറ്റുന്നില്ല. അവസാനം ക്യാപ്റ്റനാണ് തീരുമാനിക്കേണ്ടത്. നിവീൻ ഇവിടെ വീട്ടുകാരുടെ കൂടെയാണ് നിന്നത്. പക്ഷെ ആദ്യം നിവീൻ മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും ന്യായം ആരുടെ പക്ഷത്താണ്? വൈൽഡ് കാർഡുകളുടെ പക്ഷത്താണോ, ജിഷിന്റെ പക്ഷത്താണോ, അതോ വീട്ടുകാരുടെ പക്ഷത്താണോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇവിടെ അതിന് മുന്നേ ഒരു കാര്യം പറയും. ഇവിടെ നൂറ, അതിന് മുന്നേ ഒരു വഴക്ക് നടന്നായിരുന്നു. നൂറ ഇവിടെ എയിം ചെയ്യുന്ന രണ്ട് വ്യക്തികളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണേ, ലൈവിലൊക്കെ രണ്ട് പേർക്കെതിരായിട്ടാണ് ഇപ്പൊ ഗെയിം കളിക്കുന്നത്. ഒന്ന് അനുവിനെതിരായിട്ടും ഒന്ന് അനീഷിനെതിരായിട്ടും. ഇവർക്ക് ഇന്നലെ അനീഷിനെതിരെ കളിച്ചൊരു കളി ഉണ്ടായിരുന്നു. അനീഷിനെ അവിടെ നിന്ന് എണീപ്പിച്ചു. ഈ കുട്ടി രണ്ട് പേരെടുത്താണ് കളിക്കുന്നത്. അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിവിടെ പ്രത്യേകിച്ച് കോമ്പറ്റീറ്റേഴ്സ് ഒന്നുമില്ല, അനീഷ് ഒരു കോമ്പറ്റീറ്ററാണ്, പിന്നെ കളിക്കുന്നത് അനുവിനെതിരാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഒന്ന് ചെക്ക് ചെയ്യണേ. ഇനി പണിപ്പുര ടാസ്ക് പറയാണ്. പത്ത് സെക്കൻഡാണ് സമയം. ഈ അഞ്ച് വൈൽഡ് കാർഡ്സ് അതിനകത്ത് കയറി എടുത്തിട്ട് വരണം. അപ്പൊ ഇവർക്ക് പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നുമില്ല. അതായത് വീട്ടുകാർ പണിപ്പുരയിൽ കയറുന്ന സമയത്ത് രണ്ടുപേര് ഡോറ് പിടിക്കാൻ നിന്നിട്ടുണ്ട്. പെട്ടെന്ന് ഇറങ്ങി, കാര്യം പത്ത് സെക്കൻഡേ ഉള്ളൂ. നമ്മൾ ഒരു ചുവട് വെക്കുമ്പോൾ തന്നെ അവിടെ രണ്ട് സെക്കൻഡ് കഴിഞ്ഞു. അപ്പൊ വളരെ അപ്പൊ ഇവർ തമ്മിൽ വലിയൊരു പ്ലാനിങ് ഇല്ല കേട്ടോ. അത് തെറ്റാണ്. ഇവർ പ്ലാനിങ് വേണം, മനസ്സിലായി? പ്ലാനിങ് ഇവർക്ക് ഉണ്ടാവണം. പ്ലാനിങ് ഇല്ലാത്തതാണ് പ്രശ്നം. ഇവർ പത്ത് സെക്കൻഡ്, പക്ഷെ ഇവിടെ വീട്ടുകാർ പ്ലാനിങ്ങിലാണ്. കാര്യം ഇവർ പണിപ്പുരയ്ക്കകത്ത് കയറി കഴിഞ്ഞാൽ ഇവർക്ക് പണി കിട്ടും. ഇന്നലെ തന്നെ ഷാനവാസും റെനയ്ക്കും പണി കിട്ടി. അവർക്ക് രണ്ട് വീക്കെൻഡ് ലാലേട്ടനെ കാണാൻ പറ്റത്തില്ല. അക്ബറിന് ഇനി ക്യാപ്റ്റൻ ആവാൻ കഴിയില്ല. ഇനി എന്തൊക്കെ പണികൾ വരാൻ കിടക്കുന്നു, എന്തൊക്കെ പണികൾ. ഇവരകത്ത് കയറും തോറും ഇവർക്ക് പണി കിട്ടിക്കൊണ്ടേയിരിക്കും വീട്ടുകാർക്ക്. സോ അവരെ അടുത്ത് കയറാനും പാടില്ല, സാധനങ്ങൾ എടുക്കാൻ പാടില്ല എന്നാണ് ഇവർ ചെയ്യേണ്ടത്. ഇവർ കളിക്കേണ്ട ഗെയിം. വൈൽഡ് കാർഡ്സ് എങ്ങനെയെങ്കിലും കയറി ഇവർക്ക് പണി കൊടുക്കണം, അത് അവരുടെ ഗെയിം. മനസ്സിലായില്ലേ? ഇനി ഇതിനെതിരെ അവർ ഗെയിം കളിക്കുകയാണ്. ബിഗ് ബോസ് ആണ് ഇവിടെ ഗെയിം കളിപ്പിക്കുന്നത് ഇവരെ കൊണ്ട്. കാര്യം ബിഗ് ബോസിന് പറയാം ആരൊക്കെ സമയത്ത് ഇറങ്ങി ഇറങ്ങില്ല എന്നൊക്കെ ബിഗ് ബോസിന് പറയാം. പക്ഷേ അത് മൊത്തം വീട്ടുകാരെ ക്യാപ്റ്റന്റെ തലയെ കൊണ്ട് ഇട്ട് കൊടുക്കുകയാണ്. നിവീൻ ഇവിടെ നന്നായിട്ട് കളിക്കാം. നിവീൻ ഇവിടെ വീട്ടുകാരുടെ അനുകൂലമായിട്ട് നിവീൻ കളിക്കുള്ളൂ. കാര്യം നിവീനും വീട്ടുകാരാണ്. നിവീന് നാളെ പണി കിട്ടും. ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ ഇനി ഒരിക്കലും ക്യാപ്റ്റൻ ആവാൻ പാടില്ല എന്നുള്ളൊരു നിയമം ബോംബിലുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നിവീൻ പെട്ട്. അപ്പൊ നിവീനും വീട്ടുകാരുടെ കൂടെ നിന്നേ പറ്റത്തുള്ളൂ. പല കാര്യങ്ങളും കണ്ടിട്ട് അത് കടിച്ചമർത്തി തന്നെ പറയണം, പറ്റത്തില്ല എന്ന് കണ്ടിട്ടില്ല എന്ന് തന്നെ പറഞ്ഞേ പറ്റൂ. സോ ഇവരിവിടെ പ്ലാൻ ചെയ്തത്, ഇവർ പണിപ്പുരയ്ക്കകത്ത് കയറുമ്പോൾ ഇവരിവിടെ ടൈം എണ്ണും. വൺ ടു, അതായത് പതുക്കെ എണ്ണും. ടു ത്രീ, അവിടെ ഒരു സെക്കൻഡ് വിട്ടു, ഫോർ, ഫൈവ്, ഒരു സെക്കൻഡ് അവിടെ വിട്ടിട്ട് അവരെണ്ണണത്. അപ്പൊ ഇത് അവരെ മറ്റകത്ത് കയറിയവരെ മിസ്ലീഡ് ചെയ്യും. പിന്നെ അകത്ത് കയറിയവർക്ക് ഒരു യൂണിറ്റി ഇല്ല. അവരിൽ ജിഷിൻ മാത്രം ഇങ്ങനെ മാറി എന്ന് ജിഷിൻ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇതൊരു ഗ്രൂപ്പ് ടാസ്ക് ആവുമ്പം എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് വേണം അകത്ത് കയറാൻ. അനു ഇവിടെ ജിഷിന് പറഞ്ഞു കൊടുക്കുന്നത് അത് കറക്റ്റാണ്. ചേട്ടാ നിങ്ങൾ എന്താ ചേട്ടാ ടീം വർക്ക് ചെയ്യാത്തത്? നമ്മുടെ സമയത്ത് രണ്ടുപേരും വാതിൽ പിടിച്ചു തരാനുണ്ടാവും, രണ്ട് മൂന്ന് പേര് അകത്ത് കയറും. അങ്ങനെയാണ് കളിക്കേണ്ടത്. അല്ലാണ്ട് നിങ്ങൾ അഞ്ചു പേരും കൂടെ അകത്തോട്ട് കയറിയിട്ട് അങ്ങനെയല്ല, നിങ്ങളുടെ ടൈം തെറ്റും. സത്യം, അത് കറക്റ്റാണ്. ഇവിടെ ജിഷിൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഇവർ ബസർ അടിക്കുന്നു, അവരകത്തേക്ക് കയറുന്നു. പക്ഷേ സീറോ സെക്കൻഡിലും ലാസ്റ്റ് ഇറങ്ങുന്നത് സാബുമാനാണ്. ഇവർ പിന്നെയും കയറിയെന്ന് തോന്നുന്നു കേട്ടോ. അടിച്ചിട്ട് തിരിച്ചു കൊണ്ടിട്ടിട്ട് പിന്നെയും സാബുമാനൊക്കെ അകത്ത് കയറിയെന്ന് തോന്നുന്നുണ്ട്. കാര്യം ലാസ്റ്റ് ഇറങ്ങുന്നത് സാബുമാനും ലക്ഷ്മിയുമാണ്. ജിഷിനാണ് ആദ്യം പുറത്തേക്ക് ഇറങ്ങുന്നത്. ജിഷിനാണ് ആദ്യം ആ പണിപ്പുരയ്ക്കകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ബാക്കി അത് അത് ഏതൊക്കെ റോ ജിഷിൻ ആദ്യം, പ്രവീൺ, പിന്നെ മസ്താനി, ലക്ഷ്മി, സാബുമോൻ ഇങ്ങനെ ഇറങ്ങുന്നത്. പക്ഷെ സാബുമാനും ലക്ഷ്മിയും ബസർ അടിക്കുന്ന സമയത്ത് അതിനകത്തായിരുന്നു. ഒരു സെക്കൻഡ് അതിനകത്തായിരുന്നു. സീറോ കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ജിഷിൻ നേരത്തെ ഇറങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ജിഷിൻ ബസർ അടിക്കുന്നതിന് മുന്നേ ഇറങ്ങിയെന്നുള്ള ഡൗട്ടാണ്. ബസർ അടിക്കുന്ന സമയത്ത് ജിഷിൻ പുറത്തായിരുന്നു. ജിഷിൻ പുറത്തായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഇവർ ഇവർ ഓൾറെഡി വീട്ടുകാരെല്ലാവരും പറഞ്ഞു വെച്ചേക്കുന്നത് ഒരിക്കലും ഇവർക്ക് ഡ്രസ്സ് എടുക്കാൻ സമ്മതിക്കരുത്. കാര്യം അതിന്റെ കൂടെ ബോംബായിരിക്കും കിട്ടുന്നത്. ബോംബ് അത് വീട്ടുകാർക്ക് പറ്റത്തില്ല, പറ്റത്തില്ല, ടൈം ടൈം ടൈം, നിങ്ങൾ ടൈം കഴിഞ്ഞിട്ടാണ് പുറത്തിറങ്ങിയത്, ടൈം കഴിഞ്ഞിട്ടാണ് പുറത്തിറങ്ങിയത്, ബസർ അടിച്ചു ബസർ അടിച്ചു എന്ന് പറഞ്ഞ് വീട്ടുകാർ വഴക്കുണ്ടാക്കുന്നു. അപ്പോൾ ഇവർ ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് ഇവിടെ കളിക്കുകയാണ്. ക്യാപ്റ്റൻ എന്താ പറയുന്നത്? അപ്പൊ നിവീൻ പറയുന്നു ബിഗ് ബോസ് അത് പിന്നെ ബസർ അടിച്ചു കഴിഞ്ഞിട്ട് ഇവർ ഒരുപാട് ഇറങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ജിസേൽ പോയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കുന്നു നിവീനെ. അങ്ങനെ പറയരുത് നിവീൻ, നമുക്ക് പണി കിട്ടും, നമുക്ക് പണി കിട്ടും. അപ്പം നിവീൻ പറയുന്നു ആ ഓക്കെ എന്നാ പിന്നെ ബസറിന്, അപ്പൊ അനീഷ് ഇവിടെ പറഞ്ഞത് ബസറിന് മുന്നേ ബിഗ് ബോസ് എടുത്ത് ചോദിക്കും, ബിഗ് ബോസിന്റെ സ്റ്റേറ്റ്മെന്റ്, ബസറിന് മുന്നേ ആരെങ്കിലും ഇറങ്ങി ഇറങ്ങി ആരെ ആരും ഇറങ്ങിയിട്ടില്ല, അങ്ങനെയാണോ എന്നുള്ള സംഭവം ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ബസറിന് മുന്നേ ആ ഒരു വിഷയം എടുത്തിട്ടുള്ളൂ. അപ്പൊ അനീഷ് പറഞ്ഞു ബസറിന് മുന്നേ ആരും ഇറങ്ങിയിട്ടില്ലെന്ന്, അതായത് ബസർ അടിക്കുന്നതിന് മുന്നേ ആരും ഇറങ്ങിയിട്ടില്ല എന്നാണ് അനീഷ് പറയുന്നത്. അപ്പൊ ബിഗ് ബോസും അത് കോൺട്രാഡിക്ട് ചെയ്യുന്നു ആ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ജിഷ് ജിഷിൻ പറയുന്നുണ്ട് ഇല്ല ഇല്ല സമ്മതിക്കത്തില്ല, ക്യാമറ ചെക്ക് ചെയ്യണം, ക്യാമറ ചെക്ക് ചെയ്യണം, ഭയങ്കര വഴക്കായി കേട്ടാ. അപ്പൊ നിവീൻ ബസർ അടിക്കുന്ന മുന്നേ ആരും ഇറങ്ങിയിട്ടില്ല, നിവീൻ അത് തന്നെ പറയുന്നു, ബസർ അടിക്കുന്നതിന് മുന്നേ ആരും ഇറങ്ങിയിട്ടില്ല. അപ്പൊ അനീഷ് ബസർ അടിക്കുന്നതിന് മുന്നേ ആരും ഇറങ്ങിയിട്ടില്ല. അപ്പൊ ബിഗ് ബോസ് ആരും ബസർ അടിക്കുന്നതിന് മുന്നേ ഇറങ്ങിയിട്ടില്ലെങ്കിൽ തിരിച്ചു വെക്കണം, തിരിച്ചു. എടാ അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇനി നാലഞ്ച് ദിവസമുണ്ട്, മൊത്തം വീട്ടുകാർ ബിഗ് ബാ ലാലേട്ടന്റെ വീക്കെൻഡ് കാണൂല, അല്ലെങ്കിൽ എന്തെങ്കിലും പണികൾ അവർക്ക് കിട്ടും. അപ്പൊ ഇവരങ്ങനെ കളിച്ചേ പറ്റുള്ളൂ, വീട്ടുകാരത് കളിച്ചേ പറ്റുള്ളൂ, വേറെ മനസാക്ഷി ഇല്ലാണ്ട് കളിച്ചേ പറ്റുള്ളൂ, ഈ വൈൽഡ് കാർഡ്സും കളിച്ചേ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ജിഷിന്റെ ഭാഗത്ത് ന്യായമുണ്ട് ഇവിടെ.
ജിഷിന്റെ ഭാഗത്ത് ന്യായമുണ്ട്. കാര്യം ജിഷിൻ നേരത്തെ ഇറങ്ങി, ആദ്യം ഇറങ്ങിയ ജിഷിനാണ്. പക്ഷെ അത് ബസർ അടിച്ചതിന് മുന്നേ ഇറങ്ങിയോന്നാണ് ചോദ്യം. ബസർ അടിക്കുന്ന സമയത്ത് ജിഷിൻ പുറത്താണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളെന്ത് പറയണു? അപ്പൊ ഇവിടെ ജിഷിൻ, ഞാൻ എടുത്ത സാധനം ഞാൻ തിരിച്ചു വെക്കില്ല. ഇനി അപ്പത്തേക്കും ഇതിങ്ങനെ വലിച്ചെറിയുന്നുണ്ട്. അകത്തേക്ക് വലിച്ചെറിയാൻ പറ്റത്തില്ല, നമ്മൾ വില കൊടുത്ത് മേടിച്ചോണ്ടുവന്ന സാധനങ്ങളാണ്, പ്രഷ്യസ് ആണ്. ആ ശരി എന്നാൽ അകത്ത്. അപ്പൊ അവിടെ അക്ബർ ഇടപെടുന്നു, അക്ബറും എല്ലാവരും ഇടപെടുന്നു. നിന്നെ നീ ഇല്ല പറ്റത്തില്ല പറ്റത്തില്ല, നിങ്ങൾ ബസർ അടിക്കുന്നതിന് മുന്നേ ബസർ അടിക്കുന്നതിന് മുന്നേ പറ്റത്തില്ല പറ്റത്തില്ല പറ്റത്തില്ല. അപ്പൊ ജിഷിൻ ഇല്ല, ഞാൻ ഈ സാധനം തിരിച്ചു വെക്കില്ല. ക്യാമറ ക്യാമറ കാണിക്കുന്നു, ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ അവിടെ അയ്യോ നിങ്ങളൊന്ന് കേൾക്കൂ ജിസേൽ, നിങ്ങളത് അങ്ങനെയല്ല. അപ്പൊ റര തോറ്റു പോയോണ്ടാണ് ചേട്ടാ, ആദ്യമായിട്ട് തോറ്റു പോയോണ്ടാണ് തോന്നുന്നത് ചേട്ടാ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആദ്യം നിങ്ങൾ തോക്കുന്നത് അക്സെപ്റ്റ് ചെയ്യൂ, നിങ്ങൾ തോൽവി അക്സെപ്റ്റ് ചെയ്യൂ. അപ്പം അക്ബർ അകത്തോട്ട് കയറാൻ സമ്മതിക്കില്ല, അകത്തോട്ട് കയറാൻ സമ്മതിക്കില്ല. അപ്പം ജിഷിൻ പുറത്തിരുന്ന് ഞാൻ ഞാൻ ഇതെടുത്തത് അവർക്ക് പണി കൊടുക്കാനാണ്, ഞാൻ എടുത്തത് പണി കൊടുക്കാൻ തന്നെയാണ് എന്നാണ് ജിഷിൻ പറയുന്നത്. അപ്പം ഇവിടെ ഇതിൻ്റെ ഇടയ്ക്ക് വേറെ കുറച്ച് ഇപ്പം രേണു പറയുന്നുണ്ട്, അയ്യോടി നമുക്കവളെ അവരെ ഒരു സാധനവും നമ്മളവിടെ കൊണ്ട് എടുപ്പിക്കരുത്. രേണു കഥയൊക്കെ കളിയൊക്കെ പഠിച്ചു കേട്ടാ, ആ കളിയൊക്കെ അറിയാം രേണുവിന്, ഗെയിമൊക്കെ പഠിച്ചു തുടങ്ങി രേണു. ആ നൂറെ എടുത്ത്, എടി നൂറെ അവരെ കൊണ്ട് അതൊന്നും എടുപ്പിക്കരുത്. ഇപ്പൊ തന്നെ രണ്ടുപേർക്ക് ലാലേട്ടന്റെ വീക്കെൻഡ് കാണാൻ പറ്റുന്നില്ല, അതിനകത്ത് മൊത്തം പണിയാ, ആ ബോംബുകളാ മൊത്തം. അതൊക്കെ അവരെ കൊണ്ട് ഡ്രസ്സ് ഇങ്ങോട്ട് എടുപ്പിച്ചാൽ അതിൽ ബോംബുകൾ ഉണ്ടാവും. നമ്മുടെ കാര്യം കട്ട പോകാ. വ്യാഴാഴ്ച വരെയുണ്ട് ഈ ടാസ്ക്. എന്റെ പൊന്നെ ആലോചിക്കാൻ പോലും വയ്യ. സത്യം പറഞ്ഞാൽ ഇവർ ചെയ്യേണ്ടിയിരുന്നത് രണ്ടുപേര് വാതിൽ പിടിക്കുക, പത്ത് സെക്കൻഡിന്, അതായത് ഈ ആറ് സെക്കൻഡ് ആകുമ്പം ഉള്ള സാധനം എടുത്തോണ്ട് പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ ബോ ഒരെണ്ണമെങ്കിലും ബോംബ് കിട്ടും, ഒരു ബോംബെങ്കിലും കിട്ടും. ഇവരിവിടെ ഈ വൈൽഡ് കാർഡുകൾ ഒന്നിച്ച് നിന്നില്ല എങ്കിൽ ഇവർ ടാസ്കിൽ ഫെയിലിയർ ആവും. മനസ്സിലായില്ലേ? അപ്പം ഇവിടെ എന്നിട്ട് ആ സമയത്ത് ആദിലയും നൂറയും ടങ് ടങ് ടടങ് ടങ് ടടങ് ടങ് ടടങ് ആ ഒരു സംഭവം അനുവിനെതിരെയുള്ള കരുക്കൾ ഇങ്ങനെ നീക്കിക്കൊണ്ടിരിക്കുകയാണ് നൂറ. എൻ്റെ പൊന്നോ, ഷാനവാസിൻ്റെ അടുത്താണ് പറയുന്നത്. ആദിലയും നൂറയും പോയിന്റ് കേട്ടാ, പോയിന്റ്. ആദില പറയാണ്, ചേട്ടാ ഇവള് ഇവളിപ്പോ ബാത്റൂം ടീമിലാണ് അനു, പുള്ളിക്കാരിയോട് ബാത്റൂം ക്ലീൻ ചെയ്യാൻ നമ്മൾ പറഞ്ഞു. അപ്പൊ അനു പറഞ്ഞു, ഞാൻ കുളിക്കുമ്പോഴാണ് ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്ത് ഇറങ്ങണത്, ഇത് എൻ്റെ വീട് പോലെയാണ്, ഞാൻ വീട്ടിലും ഇങ്ങനെയാണ് ചെയ്യുന്നത്. എന്നാൽ അതേ അനു കിച്ചണിൽ കയറിയപ്പോൾ പറയുകയാണ്, നമ്മൾ കുറച്ച് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തേ പറ്റുള്ളൂ, രണ്ട് ദോശയെങ്കിൽ രണ്ട് ദോശ അതൊക്കെ കഴിച്ചേ പറ്റുള്ളൂ, ഇത് നമ്മുടെ വീടൊന്നും അല്ലല്ലോ എന്ന്. അപ്പൊ ഇതെന്തോന്നാണ് ചേട്ടാ നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഏ എപ്പോഴും അനുവിൻ്റെ എല്ലാം നമ്മൾ കേട്ടോണ്ടിരിക്കണം എന്നാണോ പറയുന്നത്? നമുക്കത് പറ്റത്തില്ല. അവൾ ചെയ്യുന്നത് മൊത്തം തെറ്റ്. അപ്പൊ നൂറ, അവള് ഓള് ചെയ്യണതെല്ലാം തെറ്റാണ്, ഓള് ചെയ്യണതെല്ലാം തെറ്റാണ് ചേട്ടാ ഇക്ക. ഷാനവാസ്, ഇതിപ്പോ നമ്മൾ അവളെ കയറി സപ്പോർട്ടും ചെയ്തു പോയി. ഹോ ദൈവമേ, പുറത്തെങ്ങനെയാണോ എന്തോ. എല്ലാ എല്ലാം അറിഞ്ഞു, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട് കേട്ടോ, സകല കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ശരത്ത്, ശരത്തിന്റെ ശരത്തിനെതിരെയുള്ള സൈബർ ആക്രമണവും വീട്ടുകാർക്കെതിരെയൊക്കെ സൈബർ ആക്രമണമൊക്കെ നടന്നിട്ടുണ്ടെന്നാണ് അറിയണത്. അത് പി ആർ വഴി ചെയ്തതായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ട്. ആ ഞാൻ പറയാം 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 അതൊക്കെ അവിടെ പറഞ്ഞു. ആ അതൊക്കെ അവിടെ പറഞ്ഞു നിൽക്ക്. അപ്പം എന്തോന്ന് ചെയ്യാൻ ചേട്ടാ ഷാനവാസ്, നമുക്കിപ്പം നമ്മളിപ്പോൾ ഞാനിപ്പോൾ അവളെ സപ്പോർട്ട്, നമ്മളിപ്പോൾ ഗ്രൂപ്പ് ഉണ്ടാക്കി അവളെ സപ്പോർട്ട് ചെയ്ത് അവളെല്ലാവരും കൂടെ കൂട്ടമായിട്ട് ആക്രമിക്കുന്നുണ്ടാണ്. ഇപ്പം അവൾ നമ്മൾ പറയണ കേട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാണ്? അയ്യോ ഇക്ക, അവളൊന്നും കേൾക്കണില്ല, അതാണ് പ്രശ്നം. ഇതിൻ്റെ ഇടയിൽ കൂടെ പുറത്ത് അടിപിടിയായി. അടിപിടി എന്ന് പറഞ്ഞാൽ ജിഷിൻ ഈ സാധനങ്ങളും കൊണ്ട് കേറ്, ഞാൻ കേറും, അക്ബർ കേറൂല, നീ കേറൂല എന്ന് പറഞ്ഞ് ഇങ്ങനെ വാതിൽ നിൽക്കുകയാണ്. അവസാനം അകത്തേക്ക് കയറി അക്ബറും ഷാ ഈ ജിഷിനും തമ്മിൽ പിടിവലിയായി. അക്ബർ ഈ ജിഷിൻ്റെ സാധനം വലിച്ചെറിഞ്ഞു. അങ്ങനെ വലിച്ചെറിയാൻ പാടില്ല, വലിച്ചെറിഞ്ഞു വലിച്ചെറിയരുത്, പുറത്ത് നമ്മളുടെ പ്രഷ്യസ് സാധനങ്ങളാണ്, വലിച്ചെറിയരുത്. അങ്ങനെ വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞ ശേഷം ജിഷിൻ അത് എടുത്തോണ്ട് ഇല്ല സമ്മതിക്കൂല, ലിവിങ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞു. അപ്പം അക്ബർ പറഞ്ഞു, നീ നീ ചെയ്യണ തെറ്റാടാ, നീ ഇത് കൊണ്ടുവരാൻ പാടില്ല പാടില്ല പാടില്ല. അപ്പം നീ അപ്പം ജിഷിൻ മിണ്ടായിരുന്നോണം, ഞാൻ കൊണ്ടുവരും കൊണ്ടുവരും കൊണ്ടുവരും. എടാ ക്യാപ്റ്റൻ പറഞ്ഞടാ, നീ പുറത്ത് ക്യാപ്റ്റൻ പറഞ്ഞ നീ കേട്ടില്ലേ, നീ ടൈമിന് മുന്നെയാണ് വന്നിട്ടില്ല, നീ തിരിച്ചു കൊണ്ടുവെക്ക്. അപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്യണം. ബിഗ് ബോസ് ഇവിടെ ഭയങ്കര കളി കളിക്കുകയാണ്. ക്യാപ്റ്റൻ എന്താണ് പറഞ്ഞത്? അപ്പം നിവിൻ, ലാലേട്ടാ, അച്ഛാ സോറി ബിഗ് ബോസ്, ഞാൻ പറഞ്ഞത് സമയത്തിന് മുന്നേ അവരാരും ഇറങ്ങിയിട്ടില്ല. ആ അപ്പൊ എന്ത് ചെയ്യണം? ക്യാപ്റ്റൻ ആ സാധനങ്ങൾ തിരിച്ചു കൊണ്ടുവെക്കണം. ഏ കൊണ്ടുവെക്കടാ കൊണ്ടുവെക്കടാ. അപ്പൊ ജിഷിൻ, ആ എനിക്ക് കുറച്ച് പരാതിയുണ്ട്, ഇവൻ എൻ്റെ സാധനം വലിച്ചെറിഞ്ഞു, എൻ്റെ കംപ്ലൈന്റ് ആണ്. അയ്യയ്യേ നാണം കെട്ട് നാണം കെട്ട് നാണം കെട്ട്, കൊണ്ടുവെക്ക് തിരിച്ചു കൊണ്ടുവെക്ക്. എടാ നീയൊക്കെ നീയൊക്കെ കളി മോശമായിട്ടാടാ നമ്മൾ വൈൽഡ് കാർഡുകളെ കൊണ്ടുവന്നത്, നാണം ഇല്ലടാ നിനക്ക്. അപ്പൊ അക്ബർ, ഓ പിന്നെ ഞാൻ കണ്ടില്ലേ മറ്റുള്ള വൈൽഡ് കാർഡുകൾ മിണ്ടായിരിക്കണത്, അവർ തെറ്റ് സമ്മതിച്ചു. അപ്പൊ ജിഷിൻ, അയ്യേ അണ്ണാക്കിൽ പിരിപിട്ടിയ പോലെ ഇരിക്കാതെ വൈൽഡ് കാർഡുകളെ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുക. അപ്പൊ പ്രവീൺ, എടോ ഞാൻ നമ്മൾ ചെയ്തത് നമ്മൾ താമസിച്ചാ ഇറങ്ങിയത്, അതുകൊണ്ടാണ് മിണ്ടായിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ അത് അപ്പൊ ജിഷിൻ ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ, ഗെയിം കളിക്കുന്നുണ്ട്. ജിഷിന്റെ ഭാഗത്തൊരു ന്യായമുണ്ട്, കാരണം ജിഷിൻ ഇറങ്ങി, പക്ഷെ ടൈമിന് മുന്നേ ഇറങ്ങിയോ എന്നാണ് ഒരു ലൂപ്പ് ഹോൾ കിടക്കുന്നത്. അപ്പൊ അക്ബർ ഷാനവാസും ആദിലയും കൂടെ, അപ്പൊ ആദില ചേട്ടാ അവർ ടൈമിന് മുന്നേ ഇറങ്ങിയില്ലേ? ഷാനവാസ് എടാ ഇറങ്ങിയടാ, ജിഷിൻ ഇറങ്ങി. അപ്പൊ അക്ബർ ഇല്ല ഇക്കാ ഇറങ്ങിയില്ല, ടൈമിന് മുന്നേ, അതായത് ബസറിന് മുന്നേ ഇറങ്ങിയില്ല. എടാ ഇറങ്ങി, അങ്ങനെ നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റൂല ഇക്ക. കാര്യം നമ്മൾ ഫുഡിന് വേണ്ടിയിട്ടാണ് അവിടെ കിടന്ന് ഇറങ്ങി, നമ്മൾ പലതും കാണിച്ചിട്ടുണ്ട്, നമ്മളൊരു ടൈം ബസർ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, നമുക്ക് പറയണത് മൊത്തം ബോംബുകളാണ്, നമ്മുടെ വീട്ടുകാർ മൊത്തം സഫർ ചെയ്യും, മനസ്സിലായോ? അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ജിഷിനും അനുമോളും, ആ അനുമോള് ചേട്ടാ എന്തോന്ന് ചേട്ടാ നിങ്ങൾക്ക് ടീമപ്പ് ചെയ്ത് കളിച്ചൂടെ? ഏ അവർ നിങ്ങൾ എന്തിനു ഒറ്റപ്പെടുത്തണം, നമ്മളെല്ലാവരും ഒന്നല്ലേ, എന്തിനു ഒറ്റപ്പെടുത്തണത്? ഇങ്ങനെ ഒറ്റപ്പെടുത്തേണ്ട ആവശ്യമുണ്ടാ? ഏ ഒറ്റപ്പെടുത്തേണ്ട ആവശ്യമുണ്ടാ? ഏ നമ്മൾ നമ്മളെല്ലാവരും ഒന്നല്ലേ, ഒന്നല്ലേ നമ്മളെല്ലാവരും? അത് ശരിയല്ല കേട്ടോ, ശരിയല്ല, ശരിയായ നടപടിയല്ല അത് എന്ന് അനു.
അപ്പൊ ജിഷിൻ, ആ ആ ജിസേല് ആ ജിസേല് നിന്റെ ഫോട്ടോ വെച്ചോണ്ട് നടക്കുന്നുണ്ടോ? നീ ജിസേലിന്റെ ഫോട്ടോ വികൃതമാക്കിയെങ്കിലും നീ വെച്ചോണ്ട് നടക്കുന്നില്ലേ ആ ഫോട്ടോ? ആ നിന്നെ അത് കംപ്ലൈന്റ് ആണ്, റൂൾ ബ്രേക്ക് ആണത്. ഏ അത് കഴിഞ്ഞ് അനീഷ് ഷാനവാസും വഴക്ക്. അത് പിന്നെ വെറുതെ വഴക്ക്. ഷാനവാസേ, നീ വെറും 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 ഇതിനകത്ത് കിടന്ന് കളിക്കുന്ന വെറും ഒരു മനസ്സാക്ഷി ഇല്ലാതെയാണ്. ഞാൻ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഷാനവാസും അനീഷും കൂടെ വഴക്ക്. ഇതിനിടെ കൂടെ ശരത്തും അക്ബറും കൂടെ. അക്ബർ ശരത്തിനോട് പറഞ്ഞത്, നിന്റെ ഫാമിലിക്കും നിനക്കുമെതിരെ വന്ന പി ആർ അറ്റാക്കുകൾ, മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ പി ആർ അറ്റാക്കുകൾ, നീ അത് കണ്ടൊന്നും വിഷമിക്കണം, നീ നന്നായിട്ട് കളിക്കുന്നുണ്ടെന്നൊക്കെ അക്ബർ ശരത്തിനോട് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയായിരിക്കും നടക്കുന്നത്. അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ബൈ.